ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമ്മളിത് വെച്ച് ചെയ്തത് മധുരക്കിഴങ്ങ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇതിവിടെ ഇതിൽ നിന്നും ഒന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഈ വലുപ്പത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കുക്കറിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു പാനിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇത് വേവിക്കാം. ഒരു വിസിൽ കഴിഞ്ഞ പാടെ നമ്മളിത് ഓപ്പൺ ചെയ്യണം. ആവി മാറ്റിയിട്ട് നമ്മളിത് തുറക്കാം, അല്ലെങ്കിൽ ഇത് വെന്ത് അടിഞ്ഞു പോകും. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് പൊട്ടിക്കുക. പിന്നെ നമ്മൾ ഒരു കുഞ്ഞു സവാള ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് കുഞ്ഞുള്ളി ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടി വന്നാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മധുരക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വെന്ത് പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് പകുതി വെന്ത് കഴിഞ്ഞാൽ ബാക്കി ഇതിൽ നിന്നും കൂടി വെന്തോളും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ മധുരക്കിഴങ്ങ് നന്നായി വെന്ത് പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.